പ്രിയമുള്ളവരെ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. വെട്ടത്തുനാട് പുതിയങ്ങാടി നേർച്ചയുടെ കാഴ്ചകളാണ് പ്രിയ പ്രേക്ഷകർക്ക് ഈ വീഡിയോയിലൂടെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. തൊട്ട് മുമ്പിലായിട്ട് നിങ്ങൾ കേട്ടത് പെട്ടി വരുന്ന ആളുകളെ സ്വീകരിക്കാൻ വേണ്ടി ജാറം കമ്മിറ്റിയുടെ വക സ്വീകരണത്തിന് പോകുന്ന സമയത്ത് ഇവരെ കാണാറുണ്ട്. അതുപോലെ തന്നെ ഫയർഫോഴ്സിൻ്റെ സൗകര്യം ഇവിടെ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാകും. തൊട്ടടുത്ത സമയ തൊട്ടടുത്തായിട്ട് തന്നെ ആംബുലൻസ് സൗകര്യങ്ങൾ ഫയർഫോഴ്സിൻ്റെ ഉദ്യോഗസ്ഥന്മാർ അതിൽ വെയിറ്റ് ചെയ്യുന്നു. എന്തെങ്കിലും അത്യാസന്ന നിലയിൽ അങ്ങനത്തെ സാഹചര്യം വരുമ്പോൾ അതിനെ നേരിടാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട് എന്ന് ഈ കാഴ്ചയിലൂടെ പ്രിയപ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ദൃശ്യമാധ്യമങ്ങൾക്കൊരു സെക്ഷൻ, അതുപോലെ തന്നെ പോലീസ് മേധാവികൾക്ക് അതുപോലെ അതുമായി ബന്ധപ്പെട്ട എല്ലാ സൗകര്യങ്ങളും രണ്ട് മൂന്ന് പോലീസ് വാഹനങ്ങൾ എപ്പോഴും ഇവിടെ കാണാറുണ്ട്. ഈ പരിപാടി ആരംഭിക്കാൻ പോവുകയാണ്. അതായത് മൂന്നാം ദിവസത്തെ കാഴ്ചയാണ്, ഒമ്പതാം തീയതിയത്തെ കാഴ്ചയാണ്. ഇന്നാണ് കാര്യമായിട്ടുള്ള പെട്ടിവരവും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പം അതിനു വേണ്ടി അക്ഷമരായിട്ട് കാത്തിരിക്കുന്ന, ആകാംക്ഷയോടെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന കൊടിമരത്തിന്മേ കൊടിമരത്തിൻ്റെ തറയിലൊക്കെയാണ് ആളുകൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദൂരെ നിന്ന് മക്ബറയുടെ തൊട്ടടുത്തായിട്ടുള്ള മസ്ജിദും അതുപോലെ തന്നെ മക്കാമും നിങ്ങൾ കാണുന്നുണ്ടാവും. ധാരാളം ഇതുപോലെയൊക്കെയുള്ള കച്ചവടക്കാരെ കാണാൻ സാധിക്കും നമുക്ക്. കാര്യം ഫാമിലിയായിട്ട് വരുന്നതുകൊണ്ട് തന്നെ കുട്ടികൾ ധാരാളമായിട്ട് ഇവിടെ ഉണ്ടാകും. കുട്ടികൾക്ക് ആവശ്യമായ അവരുടെ കളിക്കോപ്പും മറ്റും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൂടുതലായിട്ട് വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്നത്.
മോളെ ആദ്യം നിങ്ങളെ പേര് പറയും, പേര് പറ, ഉറക്കനെ പറയും.
എന്റെ പേര് ഫാത്തിമ ഷെഹല.
ഫാത്തിമ ഷെഹനെ, ഷെഹല.
ഷെഹല.
മോളെ പേരാ?
എന്റെ പേര് ആയിഷ സന.
ആ, മോളെ പേര്?
ഫാത്തിമ ഷെഹന.
എപ്പോഴാ എത്തി ഇവിടെ? എത്തിയ സമയമൊന്നും അറിയില്ലല്ലേ?
രാവിലെ ഒരു ആറരക്കായി.
രാവിലെ എത്തിക്കണോ?
സോറി, വൈകുന്നേരം ഒരു ആറര.
വൈകിട്ട് എത്തിക്കണോ? നിങ്ങളിവിടെ വന്നതിൻ്റെ ദിവസം വരവ് കണ്ടോ?
ഒരു ഒരു വരവുണ്ട്.
കണ്ടോ? ഒരു വരവുണ്ട്. ആ ആ ഓക്കെ ഓക്കെ. ഇതെന്താ തലയിൽ കൊമ്പൊക്കെ?
അത് ഈ ഇവിടുന്ന് വാങ്ങിയതാണ്.
എല്ലാവർക്കും എല്ലാവർക്കും ഇല്ലല്ലേ ഈ കൊമ്പ്? എൻ്റെ തലയിലൊന്നും ഇല്ലല്ലോ.
അതിന്റെ അനിയന്റെ കൊമ്പ.
ആ, അത് സ്പെഷ്യൽ ഇവിടുന്ന് വാങ്ങിച്ചതാ.
ഒരല്പനേരം കുട്ടികളുമായിട്ടുള്ള രസകരമായ സംസാരങ്ങളാണ്. അപ്പോൾ കുട്ടികളൊക്കെ മുഖത്തുള്ള ഒരു പുഞ്ചിരി, അവരെന്തുമാത്രം ഈ ഒരു നേർച്ചയെ ഇഷ്ടപ്പെടുന്നു, ഈ ഒരു കാഴ്ച അവരുടെ മനസ്സിനെ എന്തുമാത്രം സ്വാധീനിക്കുന്നു എന്നൊക്കെ അവരുടെ മുഖത്തുള്ള പുഞ്ചിരിയിലും അവരുടെ പ്രതികരണങ്ങളിലൊക്കെ പ്രിയ പ്രേക്ഷകർ മനസ്സിലാക്കുന്നുണ്ടാവും. കുട്ടികൾക്ക് വേണ്ട കളിക്കോപ്പുകൾ തന്നെയാണ് കൂടുതലായിട്ടും ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ സർക്കസ് മറ്റ് സംവിധാനങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഫാമിലിയായിട്ട് ഒരു എൻജോയ്മെൻറ്റ് എന്ന പോലൊക്കെ, ഒരു ഉത്സവം എന്ന് പറഞ്ഞ പോലൊക്കെ തന്നെ ഇവിടെ നമുക്കിങ്ങനെ ധാരാളം കച്ചവടക്കാരെ കാണാൻ സാധിക്കും. അത് നേർച്ച സ്ഥലങ്ങളിലായാലും അതുപോലെ തന്നെ ഉത്സവങ്ങളും പൂരങ്ങളിലൊക്കെ ആയാലും നമുക്ക് ഇതുപോലെയൊക്കെയുള്ള കാഴ്ചകൾ കാണാൻ സാധിക്കും. റോഡിലൂടെ പരന്നൊഴുകുന്ന ജനപ്രവാഹം തന്നെയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. വരവുകൾ വരാനാകുന്നതുള്ളൂ. തൊട്ടടുത്ത സമയങ്ങളിലായിട്ട് വരവുകൾ പുറപ്പെടും. ഇന്ന് കണ്ടമാനം വരവുകളുണ്ട്. വിശദമായ കാഴ്ചകൾ, വരവുമായിട്ട് ബന്ധപ്പെട്ട വിശദമായ കാഴ്ചകളൊക്കെ പ്രിയ പ്രേക്ഷകരിലേക്ക് എത്തിക്കണം എന്ന് കരുതുന്നു. ഒരു വീഡിയോ തൊട്ട മുമ്പിൽ ഞാൻ ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. ഈ പരിപാടിയുടെ നേർച്ചയുടെ സമാപനം കുറിച്ചുകൊണ്ടുള്ള കമ്പം കത്തിക്കലൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതിൻ്റെ ലിങ്ക് ഞാൻ എന്റെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഐസ്ക്രീം കച്ചവടക്കാർ. അപ്പോൾ ഈ ഒരു കാഴ്ചയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും കുട്ടികളെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ. കാരണം ഫാമിലി ആയിട്ടാണ് ഇവിടെ എല്ലാവരും കുടുംബസമേതാണ് കടന്നു വരുന്നത്. അതുപോലെ തന്നെ നേരത്തെ നിങ്ങൾ കണ്ടു, ഈ ഒരു നേർച്ച നല്ല രീതിയിൽ കൊണ്ടു നടക്കുന്നതിന് വേണ്ടി ഇവിടെ ഒരുക്കിയിട്ടുള്ള സംവിധാനങ്ങൾ, ഫയർഫോഴ്സ്, അതുപോലെ ആംബുലൻസ് സൗകര്യങ്ങൾ, അതുപോലെ നമ്മുടെ ഡി എസ് പിയുടെ നേതൃത്വത്തിലാണ് ഇതിൻ്റെ പ്രൊട്ടക്ഷൻ കാര്യങ്ങളും മറ്റുള്ളതൊക്കെ സദാസമയം അവർ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പതാകയാണ് കാണുന്നത്. കൊടിമരത്തിൻ്റെ മുകളിൽ ചെറിയ കൊടികയറ്റത്തിൻ്റെ അന്ന് ഉയർത്തിയതാണ് ആ വെള്ള പതാകയായിട്ട് മുകളിൽ കാണുന്നത്. രണ്ടാമത് കാണുന്ന വലിയ പതാക ഡി എസ് പിയുടെ ഓഫീസിൽ നിന്നും കൈപ്പറ്റി ഇവിടെ കൊടുന്ന് ഉയർത്തിയ പതാകയും കൂടിയാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇവിടെ നേർച്ചപ്പെട്ടിയുണ്ട്. അതുപോലെ തന്നെ സിയാറത്തിന് വേണ്ടി കടന്നു പോകുന്ന ആളുകൾക്ക് നേർച്ചപ്പെട്ടിയിൽ പണമിടുന്ന സമയത്ത് അവർക്ക് ബർക്കത്തിനായിട്ട് അരിയും മറ്റു സാധനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്തരം കുറേ കാര്യങ്ങളൊക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനിയും ഇനി ഇതിൻ്റെ മക്ബറിൻ്റെ ഉള്ളിൽ കയറിയിട്ടുള്ള, മക്കാമിൻ്റെ ഉള്ളിൽ കയറിയിട്ടുള്ള കാഴ്ചകളും മറ്റൊക്കെ കാണാനുണ്ട്. ഇത് കമ്പം കത്തിക്കൽ ചടങ്ങിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ളതാണ്. ഇനി ഇതിൻ്റെ മേലെ മരുന്ന് മറ്റു കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. ഇത് സെറ്റ് ചെയ്ത് അത് കത്തുന്നതുമായിട്ടുള്ള രസകരമായ കാഴ്ച, അക്ഷരമുളവാക്കുന്ന വളരെയേറെ ഭംഗിയായ കാഴ്ചകളൊക്കെ ഞാൻ തൊട്ട് മുമ്പ് ഫോർവേഡ് ചെയ്ത വീഡിയോയിലുണ്ട്. ഇതുപോലൊക്കെയുള്ള ഭരണികൾ ഇതൊക്കെ അങ്ങനെയുള്ള ചന്തകളിലും അതുപോലെ തന്നെ നേർച്ചകളിലും വേലകളിലും പൂരകളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടുത്തെ ഒരു കമ്മിറ്റിയാണ്, ഒരു petti varav ഇവരെ കീഴിലുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചില പരസ്യ കാഴ്ചകളൊക്കെയാണ്. റോഡിൻ്റെ ഇരു സൈഡിലും നോക്കിയാലും നമുക്ക് കാണാൻ സാധിക്കും ഇതുപോലെ ധാരാളം ആളുകൾ കടന്നു വരുന്ന കാഴ്ചകൾ. ഇവിടെ ഇതൊക്കെ ഇത് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എന്താ പറയുക, വരുന്ന ആളുകൾക്കുള്ള ബർക്കത്തിനായിട്ട് അല്ലെങ്കിൽ പെട്ടിയിൽ, ധർമ്മപ്പെട്ടിയിൽ പണമിടുന്ന ആളുകൾക്ക് ബർക്കത്തിനായിട്ട് കൊടുക്കുന്നതും പിന്നെ ധാരാളം ആളുകളുടെ ഉള്ളിലേക്ക് സിയാറത്ത് ചെയ്യുന്നതായിട്ട് കടന്നു പോവുകയാണ്. ഞാനും തന്നെ ക്യാമറയുമായിട്ട് അതിൻ്റെ ഉള്ളിലേക്കൊന്ന് കൊണ്ടു പോവുകയാണ്, പ്രിയ പ്രേക്ഷകർക്ക് അതിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി.
ഇതാണ് യാവും തങ്ങൾ ഉപ്പാപ്പയുടെ മക്ബറ. അതിൻ്റെ തൊട്ടടുത്തുള്ള കാഴ്ചകളാണ് പ്രിയ പ്രേക്ഷകർ ഇവിടെ കാണുന്നത്. പരമാവധി വീഡിയോ ചെയ്യുമ്പോൾ അത് ഇത്രയും കാര്യങ്ങളും കൂടി ഉൾപ്പെടുത്തി ചെയ്യണം എന്നൊരാഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ മുമ്പ് ചെയ്ത വീഡിയോകളിലൊക്കെ പരമാവധി ചെയ്യാൻ സാധിക്കുന്ന ഭാഗങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നേർച്ചയുടെ പ്രധാനപ്പെട്ട ഒരു ഭാഗം തന്നെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു ഭാഗം തന്നെയാണ്. പുറത്ത് കണ്ടതുപോലെ തന്നെ ഉള്ളിലും ഇതുപോലെ ബർക്കത്തിനുള്ള കാര്യങ്ങൾ പാക്ക് ചെയ്യുന്നു.
ഇത് പഴയ മൂടായിരുന്നു.
ഉം. ആ, ഇത് ഇതിൻ്റെ ഉള്ളിൽ നെല്ലോ?
നെല്ലാണ്.
ആ,
ആ കൊയ്ത്ത് കാലത്താണ് ഇവിടെ ഈ നീർച്ചുണ്ടായത്.
നേർച്ച ഉണ്ടാന്ന്.
അന്ന് ഈ കാളവണ്ടിക്കാണ് ഇത് കൊണ്ടുവരുന്നത്.
ആ ആ കാളവണ്ടിക്ക് അന്നത്തെ കാലത്ത്.
മൂന്ന് മൂന്ന് ദിവസം കൊണ്ട് ഇവിടെ നിറയും ഇഷ്ടംമാതിരി.
ആ ആ ആ ആ
ഇത് നാ- നാലിൽ അന്ന് പത്തിരുപത്തഞ്ച് പെണ്ണുങ്ങൾ ഇത് കഴിച്ച് നെല്ലാക്കി ചിതറി വൈക്കോൽ വേറെ കെട്ടാക്കി നെല്ല് ചാക്കാക്കി കൊണ്ടുപോയതാണ്.
ആ ആ ആ ആ
ഇപ്പൊ ഇതൊക്കെ കുറഞ്ഞ് കുറവാണ്.
അങ്ങനെ കൊണ്ടുവരണം. അപ്പോൾ ഇതാ പഴയ പാരമ്പര്യം നിലനിർത്താൻ വേണ്ടി ഇപ്പോഴും വെക്കണം.
പാരമ്പര്യമായിട്ട് കൊണ്ടുവരുന്നത് അന്ന് മൂട നെയ്യിട്ടാക്കണ ഒന്ന് രണ്ട്, ഇതിപ്പോ ഇവിടെ നിന്ന് മൂന്നെണ്ണം, പുറത്ത് രണ്ടെണ്ണം.
അതെ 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 അതെ. ആ ആ ആ ആ നിങ്ങളുടെ ഞാനും ബർക്കത്ത് വാങ്ങിക്കട്ടെ.
ആ,
ബിസ്മില്ലാഹി. എനിക്കും കിട്ടിയിട്ടുണ്ട് കേട്ടോ ബർക്കത്ത്.
വീടുകളിലൊക്കെ വീടുകളിൽ കൊടുക്കാനും വേറെ മൂടിയ പട്ടുമാണ്.
ആ, അങ്ങനെ
ഇത് കോയമ്പത്തൂർ.
ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്നു.
കോയമ്പത്തൂര്.
K P H tyre shop, Poorimkunnu and Karathur.
ആ ആ.
ഞങ്ങളുടെ മറ്റൊരു സ്ഥാപനം new bike workshop and second spare parts, Tirur road.
പ്രിയമുള്ളവരെ, തൊട്ട് മുമ്പ് നിങ്ങൾ കാരണവരുമായിട്ട് സംസാരിച്ച് കേട്ടിട്ടുണ്ടാവും. പഴയകാല ഒരു ആചാരം എന്ന നിലക്ക് നെല്ല് കൊണ്ടുവരുന്ന കാര്യങ്ങളും അത് കാളവണ്ടിയിൽ കൊണ്ടുവന്നിരുന്നു എന്നുള്ളത് കുറച്ച് കാര്യങ്ങളുണ്ട്. ലൈവ് കാഴ്ചകളായതുകൊണ്ട് പ്രത്യേകിച്ച് പുറത്ത് നല്ല ശക്തമായ നല്ല രീതിയിലുള്ള പാട്ടുകളും അനൗൺസും ഉണ്ട്. അതിൻ്റെ ചില ഡിസ്റ്റർബൻസ് ഉണ്ടാകും. എങ്കിലും അത് ലൈവായിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് കരുതി. പുറത്ത് ഗ്രൗണ്ടിൽ മക്ബറയുടെ ഗ്രൗണ്ട് നിറഞ്ഞു കവിഞ്ഞ് ജനങ്ങൾ തമ്പടിച്ചിരിക്കുകയാണ്. ഇതുപോലെയുള്ള മധുര മധുരമായ ധാരാളം മിഠായികൾ, വിവിധ ഇനം മിഠായികളൊക്കെ സജീവമായിട്ട് കച്ചവടം നടക്കുന്നുണ്ട് പുറത്ത്. അലുവകൾ, ചക്കര മിഠായി, പഞ്ചസാര മിഠായി, ഇങ്ങനെയൊക്കെ ആയിട്ടുള്ള പല പല സംഭവങ്ങളും. അപ്പോൾ ഇതിന്നൊക്കെ മനസ്സിലാക്കണമെന്ന് വെച്ചാൽ ധാരാളം ഫാമിലി ഇവിടെ വരുന്നത് കൊണ്ട് തന്നെ ഇങ്ങനെ ഒരുപാട് ആളുകൾക്ക് ഒരു ഉപജീവന മാർഗം കൂടിയായിട്ട് ഇങ്ങനെയുള്ള നേർച്ചകളും കാര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്താറുണ്ട്. ഇങ്ങനെയുള്ള മിഠായിയുടെ കട ധാരാളമായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് കടന്നു വരാനുള്ള petti varav ആരംഭിക്കുന്നതിന് മുമ്പായിട്ടുള്ള ഒരു സാഹചര്യമാണ് പ്രിയ പ്രേക്ഷകർക്ക് ഈ വീഡിയോയിലൂടെ ഞാൻ പരിചയപ്പെടുത്തിയത്.
ആരാണ് ഈ ചിലപ്പതികാരത്തിലെ കണ്ണകി? സ്വന്തം ഭർത്താവിനെ കള്ളനാണെന്ന് മുദ്രയിടിച്ച പാണ്ഡ്യരാജാവിന്റെ കൊട്ടാരത്തിലേക്ക് പിഞ്ചു മക്കൾക്ക് മുലച്ചുരത്തുന്ന പാൽ ചുരത്തുന്ന മുലയെറിഞ്ഞ് കൊട്ടാരം ചാമ്പലാക്കിയ കണ്ണകി.
പ്രിയമുള്ളവരെ, തൊട്ടു മുമ്പായിട്ട് മക്ബറയുടെ മുറ്റത്ത്, യാറത്തിൻ്റെ മുറ്റത്തായിട്ട് പന്തമിന്നലും പരിപാടികളൊക്കെയാണ്. ഇനി കൊൽക്കളി അതുപോലെയൊക്കെയുള്ള കുറേ പരിപാടികൾ നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്. അടുത്ത വീഡിയോയിലൂടെ എത്തിക്കും. ഇതിൽ ഉൾപ്പെടുത്തുമ്പോൾ ലെങ്ത് വർദ്ധിക്കുന്നൊരു വിഷയമുണ്ട്. എന്തായാലും petti varav ആരംഭിക്കുന്നതിന് മുന്നോടിയായിട്ട് കൂടി നിൽക്കുന്ന ജനങ്ങൾക്ക് വ്യത്യസ്തമായ പല പരിപാടികളും ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. മക്ബറ ലൈറ്റ് കൊണ്ട് അന അലങ്കരിച്ച കാഴ്ചകളാണ് പ്രിയ പ്രേക്ഷകരിവിടെ കാണുന്നത്. എന്തായാലും പ്രിയമുള്ളവരെ, ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള കാഴ്ച ഇത്രയൊക്കെ തന്നെയാണ്. Thanks for watching. Jai Hind.